നമസ്കാരം. കുറച്ചു കാലമായി എൽ ഡി എഫിലുള്ള ഫ്ലെക്സുകളാണ് വിവാദ താരം. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസുമായി ബന്ധപ്പെട്ടാണ് ഇത്തരം വിവാദങ്ങളും ട്രോളുകളുമെല്ലാം ഉയരുന്നത്. കോഴിയാട് ദേശീയപാത നിർമ്മാണ വേളയിൽ ഫ്ലെക്സിലും റീലിലും നിറഞ്ഞ മന്ത്രി പക്ഷേ ദേശീയപാത തകർന്നപ്പോൾ തൽക്കാലം കുറച്ച് പിന്നോട്ട് പോയി. അതേസമയം തിരുവനന്തപുരം സ്മാർട്ട് സിറ്റി റോഡുകളിൽ മന്ത്രി മുഹമ്മദ് റിയാസ് ഒറ്റയ്ക്ക് ക്രെഡിറ്റ് അടിച്ചപ്പോൾ അത് മന്ത്രിസഭയ്ക്കുള്ളിൽ തന്നെ വിവാദത്തിലായി. മന്ത്രി എം ബി രാജേഷാണ് റിയാസിന്റെ മുഖ്യമന്ത്രിയുടെ മാത്രം ചിത്രമുള്ള ഫ്ലെക്സിനെതിരെ രംഗത്ത് വന്നത്. ഇതോടെ പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിൽ നിന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ വിട്ടുനിൽക്കുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിലാണ് ഇന്നലെ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ വേദിക്ക് മുന്നിൽ ഘടകകക്ഷി നേതാവിന്റെ ചിത്രമുള്ള ഫ്ലെക്സ് വെച്ചതിൽ നീരസം പ്രകടിപ്പിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്ത് വന്നു എന്ന വാർത്തകളും ശ്രദ്ധേയമായി മാറിയത്. കുറച്ചു കാലം മുമ്പുണ്ടായ സ്മാർട്ട് സിറ്റി റോഡിലെ ക്രെഡിറ്റ് തർക്കം മനസ്സിൽ കണ്ടാണ് മുഖ്യമന്ത്രി ഇങ്ങനെ പറഞ്ഞതെന്നാണ് സൂചനകൾ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി നടന്ന എൽ ഡി എഫ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യവെയാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം. എൽ ഡി എഫിന്റെ പൊതു അടയാളങ്ങൾ മാത്രമേ ഇത്തരം പരിപാടിക്ക് ഉപയോഗിക്കാവൂ എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. വേദിക്ക് മുന്നിൽ സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ ചിത്രത്തിനൊപ്പം മന്ത്രി ഗണേഷ് കുമാറിന്റെ ഫോട്ടോ വെച്ച ഫ്ലെക്സ് കേരള കോൺഗ്രസ് ബി സ്ഥാപിച്ചിരുന്നു. ഇത് ലക്ഷ്യം വെച്ചായിരുന്നു മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. ഇതിനിടയ്ക്ക് ഞാനൊരു കാര്യം പറയാം. ഈ പരിപാടി എൽ ഡി എഫിന്റെ പരിപാടിയാണ്. എൽ ഡി എഫിന്റെ പരിപാടിയാകുമ്പോൾ എൽ ഡി എഫിന്റെ ഘടകകക്ഷികൾ അവർ സാധാരണ ഉപയോഗിക്കുന്ന പതാകകൾ ഉണ്ടാകും. അത് സ്വാഭാവികം. അവരവരുടേതായ മറ്റു പല അടയാളങ്ങളും ഉപയോഗിച്ചുവെന്ന് വരും. അത് ആ കക്ഷിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അത് എൽ ഡി എഫിന്റെ പൊതുവായിട്ടുള്ളതല്ല. എൽ ഡി എഫിന്റെ പൊതുവായ അടയാളങ്ങൾ മാത്രമേ ഇതുപോലുള്ള പരിപാടികളിൽ ഉപയോഗിക്കാവൂ എന്നാണ് എനിക്ക് പൊതുവിൽ പറയാനുള്ളത്. ഒരു നല്ല കാര്യം കണ്ടതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. നല്ല കാര്യമാണെങ്കിലും വേറെ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടും. അതുകൊണ്ടാണ് എൽ ഡി എഫിന്റെ പൊതു അടയാളങ്ങൾ മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് പറയുന്നത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തെ കയ്യടിയോടെയാണ് സദസ്സ് സ്വീകരിച്ചത്. കൂടാതെ പി വി അൻവറിനെതിരെ രൂക്ഷ വിമർശനവും മുഖ്യമന്ത്രി നടത്തി. വാര്യൻകുന്നത്തിനെ ചതിച്ച മണ്ണാണിതെന്നും അത്തരമൊരു ചതിക്ക് ഇടതു മുന്നണിയിലും ഇരയാണെന്നും അൻവർ വഞ്ചിച്ചതാണ് ഉപതെരഞ്ഞെടുപ്പിന് കാരണമെന്നും പിണറായി വിജയൻ പറഞ്ഞു. ഏറ്റവും വലിയ വഞ്ചന കാണിച്ചതിനാലാണ് ഇപ്പോൾ ഇങ്ങനെ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വന്നത്. ഈ മണ്ണിന് ഈ മണ്ണിൻ്റെതായ പ്രത്യേകതകളുണ്ട്. സഖാവ് കുഞ്ഞാലിയെ കേരളവും മലപ്പുറവും മറക്കില്ല. കുഞ്ഞാലിക്ക് മുൻപും നിലമ്പൂരിന്റെ മണ്ണ് പ്രത്യേകതയുള്ളതാണ്. സ്വതന്ത്ര സമരത്തിൽ നിർണായക പങ്കുവഹിച്ച പ്രദേശമാണിത്. വാര്യൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഷാജിയെ ചതിയിലൂടെയാണ് പിടികൂടിയതും കൊണ്ടുപോയി കൊലപ്പെടുത്തിയതും. അദ്ദേഹത്തെ പിടികൂടാൻ ചതിപ്രയോഗമാണ് പ്രയോഗിച്ചത്. അദ്ദേഹത്തെ പിടികൂടാൻ ചതിപ്രയോഗമാണ് ഉപയോഗിച്ചത്. ഐതിഹാസികമായ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തവരുടെ മണ്ണാണിത്. വാര്യൻകുന്നത്തിനെ പിടികൂടാൻ ഉപകരണമായി പ്രവർത്തിച്ചത് ചതി കാണിച്ചയാളുടെ മണ്ണുകൂടിയാണിത്. നമ്മളും ഒരു ചതിക്കിരയായാണ് ഇത്തരമൊരു തെരഞ്ഞെടുപ്പ് നേരിടേണ്ടി വന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. കുറച്ചു കാലമായി സി പി എമ്മിനുള്ളിലും സോഷ്യൽ മീഡിയയിലുമെല്ലാം ഫ്ലെക്സുകളാണ് വിവാദങ്ങളിൽ നിറയുന്നത്. നവീകരിച്ച നഗര റോഡുകളുടെ മെയ് പതിനാറിന് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രി പങ്കെടുത്തിരുന്നില്ല. മുഹമ്മദ് റിയാസിന്റെ സാന്നിധ്യത്തിൽ മന്ത്രി ശിവൻകുട്ടിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. രാജേഷിന്റെ പരാതിയാണ് മുഖ്യമന്ത്രി വിട്ടുനിൽക്കാൻ കാരണമെന്ന് വാർത്ത വന്നതോടെ നിഷേധിച്ച മുഖ്യമന്ത്രിയുടെ ഓഫീസ് രംഗത്തെത്തുകയായിരുന്നു. കേന്ദ്ര ഫണ്ടിനു പുറമെ തദ്ദേശ വകുപ്പിന്റെയും കോർപ്പറേഷന്റെയും ഫണ്ട് ഉപയോഗിച്ചാണ് നഗര റോഡുകൾ നവീകരിച്ചത്. കോർപ്പറേഷൻ റോഡുകൾക്ക് പുറമെ പൊതുമരാമത്ത് റോഡുകളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പൊതുമരാമത്ത് റോഡ് നിർമ്മാണത്തിന് നേതൃത്വം വഹിച്ചത് റോഡ് ഫണ്ട് ബോർഡാണ്. ഈ ബന്ധമല്ലാതെ സാമ്പത്തിക ചെലവോ മറ്റു ഉത്തരവാദിത്തമോ പൊതുമരാമത്ത് വകുപ്പിന് ഇതിലുണ്ടായിരുന്നില്ല. എന്നാൽ ഉദ്ഘാടന പരിപാടിയുടെ പ്രചാരണത്തിൽ മന്ത്രി റിയാസ് നിറഞ്ഞു നിന്നു. എം ബി രാജേഷ് ചിത്രത്തിൽ വന്നതേയില്ല. സി പി എമ്മിൽ പൊതുനിര നേതാക്കൾക്കിടയിൽ മൂപ്പിളമ്മ തർക്കം രൂക്ഷമാണ്. പാർലമെന്ററി രംഗത്താണെങ്കിൽ റിയാസിന് മറ്റു മന്ത്രിമാരേക്കാൾ പരിഗണനയും പ്രാധാന്യവും ലഭിക്കുന്നുവെന്ന തോന്നൽ മന്ത്രിമാർക്കിടയിൽ ശക്തമായിരുന്നു.